ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ മത്തങ്ങ ഉപയോഗിച്ചിട്ട് ഒരു നല്ലൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇതൊരു 1/2 കിലോ മത്തങ്ങയാണ്. അപ്പോൾ മത്തങ്ങ തൊലി കളഞ്ഞ് കഴുകി കഷ്ണങ്ങളാക്കിയെടുക്കാം. അപ്പം നമ്മളെ മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറിയ പീസുകളാക്കി നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് നമ്മൾ കഴുകിയിട്ടാണ് നുറുക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് കറി വയ്ക്കാം. അപ്പോൾ ചീനച്ചട്ടി നല്ലോണം ചൂടായി. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു ചെറിയ സവാള, കറിവേപ്പില, വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ മൂത്ത് വന്നു. അപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതീയിലിട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതിൽ തിണ്ട് വെള്ളമുള്ളൂ. അപ്പോൾ നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ മത്തങ്ങ കറി എന്തായെന്ന് നോക്കാം. നന്നായി വെള്ളമൊക്കെ വറ്റി, ഒരു തുണ്ട് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്, അതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടി നേരം ഇതൊന്ന് അടച്ച് വെക്കുക. വെന്തിട്ടുണ്ട്, എന്നാലും 2 മിനിറ്റും കൂടി നേരം ഒന്ന്. അപ്പോൾ ഇതൊന്ന് നല്ലോണം മസാലയൊക്കെ അതുമേ നന്നായി പിടിക്കും. അപ്പം നമ്മളുടെ മത്തങ്ങ മസാല മത്തങ്ങ കറി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കണ്ടോ.
ഇത് നമുക്ക് വെറുതെ കഴിക്കാനും ചോറിന്റെ കൂടെയൊക്കെ നല്ലതാണ് കഴിക്കാനായിട്ട്. മത്തങ്ങ നമ്മൾ സാമ്പാറിൽ എരിശ്ശേരി അങ്ങനെയൊക്കെയല്ലേ, മോര് കറി വയ്ക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം മത്തങ്ങ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.